ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. gayathridevi ente amma serial ഇപ്പം ഭയങ്കര ബോറായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തിനാണ് ഇവരിങ്ങനെ കഥ മാറ്റി വേറൊരു രീതിക്ക് നീട്ടി വലിച്ച് പോകുന്നതെന്നുള്ളത് മനസ്സിലാകുന്നില്ല. കാണുന്ന പ്രേക്ഷകർക്ക് ഇത് ഇഷ്ടാവുന്നില്ല എന്ന് കമൻറ്റ് ബോക്സിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ടും ഇവർ ഈ രീതിയിൽ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. ഒരു പത്ത് എപ്പിസോഡ് ഇഷയ്ക്കും അഭിക്കും സന്തോഷമാണെങ്കിൽ അത് കഴിഞ്ഞുള്ളൊരു മുപ്പത് എപ്പിസോഡും അവർക്ക് ദുഃഖം കൊടുക്കുന്ന എപ്പിസോഡായിരിക്കും. പപ്പയുടെ വിയോഗം ഇഷയ്ക്ക് ഇപ്പോഴും താങ്ങാനായിട്ടില്ല. അവളാകെ സങ്കടത്തിൽ തന്നെയാണ്. പലപ്പോഴും അവളുടെ കൂടെ നിന്ന് അഭിയും രാജിയമ്മയും ദാസൂട്ടനും എല്ലാം ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാൽ പോലും അവൾക്കത് ഓവർകം ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. രാജിയമ്മയോട് ഇഷ പറയുന്നുണ്ട്, ജീവിതമല്ലേ, എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഫേസ് ചെയ്തല്ലേ പറ്റൂ. ഇഷയും രാജിയമ്മയും കൂടി താഴേക്ക് വരും. അവിടെ സോഹനും അഭിയും ഉണ്ട്. ഇഷയെ അഭി ചേർത്ത് പിടിക്കുന്നൊക്കെയുണ്ട്. D Y S P Chakrapani നല്ല ദേഷ്യത്തിലാണ് അഭി അയാളെ തള്ളി മാറ്റിയതും പറഞ്ഞ്. അയാളാണെങ്കിൽ വൈദ്യൻ്റെ അടുത്ത് വരുന്നുണ്ട് സംസാരിക്കാൻ വേണ്ടി. അവിടെ ദേവരാജനും ഉണ്ട്. ഡി വൈ എസ് പി പറയും, എൻ്റെ ദേഹത്ത് കൈവച്ച് അവനിട്ട് രണ്ടെണ്ണം കൊടുക്കാതെ എനിക്ക് ഉറക്കം വരില്ല. അത് എന്താണേലും വൈദ്യനും ദേവരാജനും ഒക്കെ സന്തോഷം കൊടുക്കുന്ന കാര്യം തന്നെയാണ്. ദേവബാലയുടെ അവസ്ഥ കുറച്ച് മോശം തന്നെയാണ്. അവളിപ്പം പഴയതിലും കൂടുതൽ വയലന്റ് ആവുന്നുണ്ട്. കട്ടിലിൽ കിടത്തി കൈ രണ്ടും കട്ടിലിൽ കെട്ടിയൊക്കെ വെച്ചേക്കുകയാണ്. അവളത് കെട്ട് മാറ്റാനും ഒക്കെ പരമാവധി ശ്രമിക്കുന്നുമൊക്കെയുണ്ട്. ജനലിലൂടെ ചക്രവാണിയും വൈദ്യനും ദേവരാജനും ഒക്കെ ദേവുവിനെ നോക്കുന്നുണ്ട്. അവളുടെ അവസ്ഥ കാണുമ്പം ചക്രവാണിക്കുമൊക്കെ നല്ല സങ്കടമാവുന്നു. അച്യുതനും ഭാര്യയും വീണ്ടും ഇഷയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇഷ ഒരു ബുക്കും വായിച്ച് സെറ്റിയിലിരിക്കുമായിരുന്നു. ദാസപ്പനോട് ചോദിക്കും, ഇവരെന്തിനാ ദാസൂട്ട വീണ്ടും ഇവിടെ വന്നത്? അവരാണെങ്കിൽ റാംമോഹൻ്റെ ഫോട്ടോയുടെ മുന്നിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുകയും പിന്നെ അതി വലിയ അധികാരത്തോടെ സെറ്റിയിൽ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ദാസപ്പൻ ഇഷയോട് പറയും, ബന്ധുക്കളാണെന്നാ പറയുന്നത്, മോക്ക് മനസ്സിലായില്ലേ? ഇല്ല നിഷ പറയും. ശരിക്കും ഇതൊരു വെള്ളരിക്കപ്പട്ടണമാണോന്ന് തോന്നിപ്പോവും. കാരണം ഇഷയ്ക്ക് പോലും അറിയില്ല ഇങ്ങനെയുള്ള ബന്ധുക്കാരെ, ഇത്ര വർഷത്തിനിടെ കണ്ടിട്ട് പോലും ഇല്ല. എന്നിട്ടൊരു മരണം നടക്കുമ്പോൾ ഇതുപോലെ അധികാരം സ്ഥാപിച്ച് ആർക്കെങ്കിലുമൊക്കെ വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റുമോ? വ്യക്തമായ പദ്ധതിയോടുകൂടി തന്നെയാണ് അച്യുതനും ഭാര്യ അവിടെ വന്നേക്കുന്നത്. അത് നൂറ് ശതമാനം ഉറപ്പാ. ഇല്ലെങ്കിൽ ഇഷയ്ക്ക് ഇവരെ അറിയില്ല എന്ന് പറയുമ്പം അവർക്ക് അവിടെ നിന്ന് ഇറങ്ങി പോവേണ്ടി വരുമെന്നറിയാം. അതുകൊണ്ട് അവരെന്തൊക്കെയോ പ്ലാൻ ചെയ്ത് തന്നെയാണ് വന്നേക്കുന്നത്. ചന്തു മൈഥിലിയെ കാണാൻ പോകുന്നുണ്ട്. മൈഥിലിക്ക് ചന്തുവിനോടൊരു സ്നേഹം ഉള്ളതുപോലെയാണ് തോന്നുന്നത്. ചന്തു പറയുന്നതെല്ലാം മൈഥിലി അനുസരിക്കാനുള്ള ചാൻസ് ഏറെയാണ്. മൈഥിലി ഇനി ഇടപെട്ടാൽ മാത്രമേ ചക്രവാണി ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ചന്തു പറയുന്നത്. മിക്കപ്പോഴും ചന്തുവിൻ്റെ പേരായിട്ട് വരുന്നതും ഈ മൈഥിലി തന്നെയായിരിക്കണം. കുറച്ച് എപ്പിസോഡായി പല്ലവിയുടെ കാര്യമൊന്നും കാണിക്കുന്നുമില്ല. പല്ലവിയുടെ അച്ഛനും വർക്ക്ഷോപ്പിൽ വെച്ച് കുഴഞ്ഞു വീണു എന്നും പറഞ്ഞ് അല്ലേ പല്ലവി ഓണത്തിന്റെ സമയത്ത് റാമോഹന്റെ വീട്ടിൽ വരാതിരുന്നത്. അത് കഴിഞ്ഞ് പല്ലവിയുടെ കാര്യവും കാണിക്കുന്നില്ല ഒന്നും. ഈ ദുഷ്ടതകൾക്കും ഒക്കെ കൂട്ടു നിൽക്കുന്ന തങ്കച്ചി ഉൾപ്പെടെയുള്ളവർക്ക് നല്ല ശിക്ഷ തന്നെ കിട്ടണം. പക്ഷേ ആ ഒരു ശിക്ഷ കിട്ടുന്നത് ഈ സീരിയലിന്റെ അവസാനമായിരിക്കരുത്. അവസാനം വരെ അഭിയെ ഇഷയും ദ്രോഹിച്ചിട്ട് ലാസ്റ്റ് എപ്പിസോഡിൽ മാത്രം ദുഷ്ടന്മാർക്കൊക്കെ ശിക്ഷ കൊടുക്കുന്ന പോലെ ആയിപ്പോവരുത്. അഭിയെ ഇനി എങ്ങാനും പോലീസ് കസ്റ്റഡിയിൽ എടുത്തെങ്കിൽ പോലും അവൻ ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല, ദേവബാലയുടെ അടുത്തേക്ക് തിരികെ പോവരുത്. ഒന്നുമില്ലെങ്കിലും അഭി ഡിവോഴ്സ് നോട്ടീസൊക്കെ അയച്ചതല്ലേ, എന്നിട്ടും ഈ ദേവബാലയുടെ കൂടെ ജീവിക്കണമെന്ന് എങ്ങനെയാ പോലീസുകാർക്കും നിർബന്ധിക്കാൻ പറ്റുന്നത്? അങ്ങനെ ഒരാളെ നിർബന്ധിച്ച് ഒരാളുടെ കൂടെ ജീവിപ്പിക്കാൻ പറ്റുമോ?